ഹായ് ഓൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോർ അവർ, അതായത് എഫ് ഇ സീറോ ത്രീ എന്ന് പറഞ്ഞ കമ്പനിയുടെ scam work from ജോബിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് വ്യൂസ് കുറവാണ്. ഇപ്പോൾ കുറച്ച് വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. കാരണം ഇത് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അവരുടെ ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് ഇതൊന്നും അറിയാതെ. അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ വീട്ടിലൊന്നും അറിയാതെ ഒരു പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലാണ്ടിരിക്കുന്ന പാവം പിടിച്ച സ്ത്രീകളാണ് അവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ അവരുടെ ലക്ഷറി ലൈഫ്, ഇതിൽ വർക്ക് ചെയ്യുന്നവരുടെ ലക്ഷറി ലൈഫൊക്കെ കാണിച്ചിട്ടാണ് ഇതിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഏതൊരു സ്ത്രീയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഫ്ലാറ്റായി പോകും. അപ്പോൾ ഒരുപാട് ഇരകൾ അവർ സത്യം പറഞ്ഞാൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു പെൺകുട്ടിക്ക് പോലും അല്ലെങ്കിൽ ഒരു സ്ത്രീകൾക്ക് പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇവരുടെ വലയിൽ ചെന്ന് വീഴാതിരിക്കേണ്ട ഒരു കടമ എനിക്കുണ്ടെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇത് നിങ്ങളുടെ ഗ്രൂപ്പിലാണെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലാതെയുള്ള എല്ലാ ഗ്രൂപ്പുകളിലും നിങ്ങൾ ഷെയർ ചെയ്യണം. അവർ പല രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്യാൻ നോക്കും. അതായത് എന്താ പറയുക, അവരുടെ ലൈ ലൈഫ് സ്റ്റൈൽ കാണിച്ചിട്ട് അങ്ങനെ പല രീതിയിലും. പക്ഷേ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറ്റിക്കൽ തന്നെയാണ്. കാരണം നമ്മൾക്ക് ഇത് നമ്മൾ മുമ്പോട്ടുള്ള നമ്മളുടെ ഇപ്പോൾ നമ്മളിപ്പോൾ അതിൽ ജോയിൻ ചെയ്താൽ തന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മളുടെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മളും ഇതേപോലെ മറ്റൊരാളെ പറ്റിച്ചെങ്കിൽ അല്ലെങ്കിൽ വഞ്ചിച്ചെങ്കിൽ മാത്രമേ നമ്മളുടെ ബിസിനസ് ഗ്രോത്ത് ആവുള്ളൂ. ഇതാണ് അവിടുത്തെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വഞ്ചിക്കാൻ അല്ലെങ്കിൽ മറ്റൊരാളെ പറ്റിക്കാനായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ഓക്കെ, ഡെഫിനറ്റ്ലി you join, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ സോ അതുകൊണ്ട് തന്നെ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. എന്തായാലും എനിക്ക് ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വന്നിങ്ങനെ വീഡിയോ ചെയ്യണം കേട്ടോ. Okay, bye.